വയനാട്ടിലെ ജനങ്ങൾക്ക് വീട്ടിൽ പോലും രക്ഷയില്ലാതായതായി മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. വനം വകുപ്പ് രാജിവെക്കണമെന്ന IC Balakrishnan MLAയും DCC president NT അപ്പച്ചനും. പ്രതികരണങ്ങളിലേക്ക്.
അതിദാരുണം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെ കാട്ടിലേക്ക് കയറിയിട്ടല്ല, പ്രത്യേക സ്വന്തം വീട്ടിലേക്ക് കയറിയിട്ടാണ് ആന വന്നിട്ട് കുത്തിക്കൊല്ലുന്നത്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാവരും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. മാത്രമല്ല, ഇവിടെ കാട്ടാനകൾക്കും മറ്റു കാട്ടുമൃഗങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പക്ഷേ അത് നാട്ടിലല്ല എന്ന് മാത്രം. അതുകൊണ്ട് എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികൾ ഈ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കുകയും അതുപോലെ ഈ ആന എത്രയും വേഗം ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യണം. ഒരുപക്ഷെ അക്രമകാരിയാണെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലുക തന്നെ വേണം. ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ മൃഗങ്ങൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ, അവനവന്റെ വീട്ടിൽ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് അധികാരികൾ തിരിച്ചറിയേണ്ട കാര്യമാണ്.
വന്യമൃഗശല്യം വയനാട്ടിൽ വലിയ രൂക്ഷത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ വിഷയം കഴിഞ്ഞ ദിനങ്ങളിലുണ്ടായ നിയമസഭയിലും അല്ലാതെയും മുഖ്യമന്ത്രിയുടെയും വനവകുപ്പ് മന്ത്രിയുടെയും ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധപ്പെടുത്തിയതാണ്. നിസ്സാരവൽക്കരിച്ചു. ഇന്ന് ഐഡിയോ കോളർ പിടിപ്പിച്ച ആനയാണ് പയ്യമ്പള്ളിയിൽ നിന്നും ഒരു കർഷകനെ കൊല്ലുകയുണ്ടായത്. യഥാർത്ഥ ഈ കാര്യത്തിൽ വനവകുപ്പ് മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം 52 പേരെയാണ് ഇന്ന് കാട്ടാന കൊലപ്പെടുത്തിയത് ഈ കാലഘട്ടം വരെ. 7 പേരെയാണ് കടുവ കൊലപ്പെടുത്തിയത് ഈ കാലഘട്ടം വരെ. അതേപോലെ പെരുമ്പാമ്പും മലയണ്ണാനും മാനും കാട്ടുപോത്തും കൊരങ്ങയും കർഷകർ പൊറുതിമുട്ടിരിക്കുക. ഈ വിഷയത്തിൽ ഗവൺമെൻറ് ഇടപെടുന്നില്ല. മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും വയനാട് ജില്ലയിലെത്തണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. മാത്രമല്ല, ഇവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്താണ് കോട്ടം തട്ടിയെന്ന് അവർ പരിശോധിക്കണം. ഇന്ന് ബഫർ സോൺ മേഖലകളിൽ ആകാൻ പോകുന്ന മേഖല എന്ന് പറയുമ്പോൾ വനാതിർത്തികളിൽ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കൃഷിയിടത്തിലേക്ക് ഏതോ ലോബികൾ ഇറക്കിവിടുന്നെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവമായി ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെടണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
ഈ പ്രശ്നങ്ങൾ നിരവധി സന്ദർഭങ്ങളിൽ നമ്മൾ ഗവൺമെന്റ് ശ്രദ്ധയിലും അതുപോലെ തന്നെ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. ഒരു പ്രതീക്ഷ വന്ന ഒരു ചെറുപ്പക്കാരനെ കടുവ കടിച്ച് കൊന്നു തിന്നിട്ട് ആ സ്ഥലത്തേക്ക് വരാൻ ഇവിടെ വന്ന വനംവകുപ്പ് മന്ത്രിക്ക് ആ വീട്ടിൽ പോകാൻ ഒരു നല്ല വാക്ക് പറയാൻ സാധിച്ചില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി വാക്ക് പറഞ്ഞില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഇവരെ അറിഞ്ഞപ്പോ തന്നെ അവരെ അന്യനെ ഫോണിൽ സംസാരിച്ചു, അവർക്ക് വേണ്ട സഹായം ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ ഈ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് അനാസ്ഥ കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പാവപ്പെട്ട ജനങ്ങളിങ്ങനെ വന്യമൃഗങ്ങൾക്ക് കൊല്ലാൻ അവസരം കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറയുന്നു, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ മാങ്കുളം മോഡൽ ഒരു ലൈൻ ഉണ്ടാക്കിക്കൊണ്ട് വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് വരാതിരിക്കാനുള്ള ശ്രമം നമുക്ക് നടത്താൻ വേണ്ടി പറ്റും വേണമെങ്കിൽ. പക്ഷെ അതെല്ലാം ഒഴിവാക്കി പിന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചു, ജനങ്ങൾക്ക് വേണ്ടിയല്ല അവതരിപ്പിച്ച ബഡ്ജറ്റ്, കാട്ടിലെ മൃഗങ്ങൾക്കും കാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതിൽ ബഡ്ജറ്റിൽ പൈസ വെച്ചിരിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ഈ വയനാട്ടിലെ ജനങ്ങൾ എന്തായാലും കുഴപ്പമില്ല, മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ കൊന്നോട്ടെ എന്നുള്ള സമീപനം എടുത്ത് മുന്നോട്ട് പോവുകയാണ്.